വള്ളിവട്ടം ഉമരിയ്യ ചാരിറ്റബിൾ സെൻ്റർറമദാൻ 25-ാം രാവിൽ നടക്കുന്ന മജ്ലിസു തൻവീർ പ്രാർത്ഥനാ സമ്മേളനം നടന്നു.
വള്ളിവട്ടം ഉമരിയ്യ ചാരിറ്റബിൾ സെൻ്റർറമദാൻ 25-ാം രാവിൽ നടന്ന മജ്ലിസു തൻവീർ പ്രാർത്ഥനാ സമ്മേളനം ഉമരിയ ക്യാമ്പസിൽ ആരംഭിച്ചു. ആയിരങ്ങൾ പങ്കെടുത്ത സദസ്സ് സർവ്വ മനുഷ്യരുടെയും നന്മയ്ക്കായും ഒരുമയ്ക്കായും പ്രാർത്ഥിക്കും. പ്രവൃത്തിയോടൊപ്പം പ്രാർത്ഥന എന്ന മഹിതമായ ആശയം മുൻനിർത്തി പ്രഭാഷണം നടന്നു. പണ്ഡിതന്മാരും സയ്യിദന്മാരും അനാഥ അഗതി മന്ദിരത്തിലെ വിദ്യാർത്ഥികളും പരിസര പ്രദേശ നിവാസികളും പങ്കെടുക്കുന്ന സദസ്സിൽ ഖതമുൽ ഖുറാൻ, അദ്കാർ, നസീഹത്ത് എന്നിവ കൊണ്ട് ഭക്തിസാന്ദ്രമായി. സ്ത്രീകൾക്ക് പ്രത്യേക ഇരിപ്പിട സൗകര്യങ്ങൾ സജ്ജമാക്കിയിരുന്നു. പരിസര പ്രദേശങ്ങളിലേക്ക് വാഹന സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. പങ്കെടുത്തവർക്ക് അത്താഴ ഭക്ഷണം ഒരുക്കിയിരുന്നു. പ്രസ് മീറ്റിൽ ചെയർമാൻ സെയ്ദ് PMS Thangal, secretary Shaji MS, Noufal Saqafi തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന അനാഥരും അഗതികളുമായ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ സാന്നിധ്യത്തിൽ ഈ നാടിൻ്റെ സമാധാനത്തിന് വേണ്ടി, പ്രത്യേകിച്ച് ഓരോ കുടുംബങ്ങളും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ അകന്നു കിട്ടുന്നതിന് വേണ്ടി ആത്മീയ ഒരു സദസ്സ് എല്ലാ വർഷവും ഞങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വളരെ വിപുലമായ സദസ്സുകളാണ് ഈ സ്ഥാപനത്തിൽ നടന്നിട്ടുള്ളത്. ഇക്കൊല്ലവും തീർച്ചയായും വളരെ കലുഷിതമായ ഈ ഒരു അന്തരീക്ഷത്തിൽ മാതാപിതാക്കളെയും സഹോദരിമാരെയും നാട്ടുകാരെയും അയൽവാസികളെയും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലുള്ള കൊലപാതകങ്ങളും മറ്റ് ലഹരി ഉപയോഗത്തിൻ്റെ വല്ലാത്ത അതിപ്രസരം കൂടി വരികയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ആത്മീയതയല്ലാതെ വേറെ ഒന്നും നമുക്കതിന് മുന്നിൽ പരിഹാരമായി കാണുന്നില്ല. ഈ സമയത്താണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രസക്തി. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട് അത്തരം വിഷയത്തിൽ. പ്രവർത്തനങ്ങൾക്ക് പുറമെ പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായം നമുക്കെല്ലാവർക്കും ഉണ്ടാവും. അടുത്തൊരു തലമുറ ഒരിക്കലും ഈ ഒരു പ്രയാസത്തിൽ കുടുങ്ങിപ്പോകാൻ പാടില്ല എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടവരാണ്. പ്രവർത്തനങ്ങളെക്കാൾ ഉപരി ഓരോരുത്തരുടെയും മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് ഇതിനെല്ലാം പരിഹാരം. അതിൻ്റെ ഭാഗമായി പരിശുദ്ധമായ റമദാനിൽ എല്ലാ കൊല്ലവും 25-ാം രാവിലെ നടത്തുന്ന ഈ മഹത്തായ പരിപാടി നാളെ അതിവിപുലമായി നാളെ 10 മണിക്ക് നടക്കുകയാണ് നമ്മുടെ.